നമസ്കാരം, ഞാൻ ഡോക്ടർ തുഷാന്ത് തോമസ്, തിരുവനന്തപുരം കിംസ് ഹോസ്പിറ്റലിലെ എൻഡോക്രിനോളജി വിഭാഗം കൺസൾട്ടൻ്റാണ്. ഡയബറ്റീസ് എന്ന അസുഖത്തെപ്പറ്റി കുറച്ചധികം മിഥ്യാധാരണകൾ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഞങ്ങൾ കാണുന്ന പല പേഷ്യൻസും ഞങ്ങൾ തന്നെ പറ്റി പറയാറുണ്ട്. ആ കുറച്ച് മിഥ്യാധാരണകളെ പറ്റിയാണ് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, ഡയബറ്റീസ് എങ്ങനെ വരുന്നു എന്നുള്ളതിനെ പറ്റിയാണ് ആദ്യത്തെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്. പലരും വിചാരിക്കുന്നത് ആഹാരത്തിൽ ഒത്തിരി പഞ്ചസാര കഴിച്ചാൽ മാത്രമേ ഡയബറ്റീസ് വരൂ, നമുക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ ഡയബറ്റീസ് കാണത്തില്ല എന്നൊക്കെയുള്ളതാണ്. അതുകൊണ്ട് ഒരിക്കലും ചെക്ക് ചെയ്യാൻ മുതിരാറില്ല. ഇങ്ങനത്തെ പ്രോബ്ലംസ് കാരണമാണ് പലപ്പോഴും നമ്മൾ ഡയബറ്റീസ് ഉണ്ടെന്നുള്ള കാര്യം കണ്ടുപിടിക്കാൻ വളരെ താമസിക്കുന്നത്. അതുകൊണ്ട് ആഹാരത്തിൽ ഒരാൾ പഞ്ചസാര കഴിച്ചുകൊണ്ട് മാത്രം ഒരാൾക്ക് ഡയബറ്റീസ് വരണമെന്നില്ല. നമുക്ക് നമ്മുടെ ജനറ്റിക്കായിട്ട് നമുക്ക് നമ്മുടെ ഫാദർ മദർ അവർക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം അങ്ങനെ ജനറ്റിക്കായിട്ടുള്ള ഒരു റിസ്ക്കാണ് ഏറ്റവും പ്രധാനം. അതിൻ്റെ കൂട്ടത്തിൽ വ്യായാമക്കുറവ്, നമ്മുടെ ബോഡി വെയിറ്റ് കൂടുക, ഇങ്ങനെ പല പല കാരണങ്ങൾ കാരണം ആണ് ഡയബറ്റീസ് വരുന്നത്, അല്ലാതെ ആഹാരത്തിൽ നിന്ന് മാത്രമല്ല. അതുകൊണ്ട് ഇങ്ങനത്തെ റിസ്ക് ഫാക്ടേഴ്സ് ഉള്ളവർ, ഫാമിലി ഹിസ്റ്ററി ഉള്ളവർ, വെയിറ്റ് കൂടുതലായിട്ടുള്ളവർ, സെഡൻഡറി ആയിട്ട് അതായത് അധികം വ്യായാമം ഇല്ലാത്ത ടൈപ്പ് ജോലി ചെയ്യുന്നവർ, കൂടുതൽ നേരം ഇരുന്നുള്ള ജോലി ചെയ്യുന്നവർ, ഇങ്ങനെയൊക്കെ ഉള്ളവർ വർഷത്തിൽ ഒരിക്കലെങ്കിലും ബ്ലഡിലെ ഷുഗറിൻ്റെ ലെവൽസ് നോക്കുന്നത് വളരെ നല്ലതായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഡയബറ്റീസ് ഉണ്ടെന്നുള്ള കാര്യം നേരത്തെ തന്നെ കണ്ടുപിടിക്കാൻ പറ്റും. രണ്ടാമത് പലപ്പോഴും മിഥ്യാധാരണകൾ വരുന്നത് ഡയബറ്റീസിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗം എത്തുമ്പോഴാണ്. പലരും വിചാരിക്കുന്നത് നമുക്കൊരു ആൻറ്റിബയോട്ടിക് കഴിക്കുന്ന പോലെ നാലഞ്ച് ദിവസം അല്ലെങ്കിൽ ഒന്ന് രണ്ടാഴ്ച മരുന്നെടുത്ത് ഡയബറ്റീസിൻ്റെ ഒന്ന് കൺട്രോൾ ചെയ്തിട്ട് അതിനുശേഷം മരുന്ന് നിർത്താമെന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് പേഷ്യൻസ് ഒരു രണ്ട് മൂന്നാഴ്ച മരുന്നെടുക്കും, അല്ലെങ്കിൽ ഒന്ന് രണ്ട് മാസം മരുന്നെടുക്കും, പിന്നെ മരുന്ന് കഴിക്കത്തുമില്ല, നാലഞ്ച് വർഷത്തേക്ക് പിന്നെ ടെസ്റ്റ് ചെയ്യത്തുമില്ല. പിന്നെ നാലഞ്ച് വർഷം കഴിഞ്ഞിട്ട് ഷുഗർ മുന്നൂറ് നാനൂറ് ഈ ലെവലിലൊക്കെ എത്തി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സിവിയർ ഇൻഫെക്ഷൻ ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുമ്പോഴോ അല്ലെങ്കിൽ കണ്ണിനോ കിഡ്നിക്കോ ഒക്കെ തകരാറ് വരുമ്പോഴായിരിക്കും പിന്നെ പലപ്പോഴും ഡയബറ്റീസ് ഉണ്ടെന്നുള്ള കാര്യം അവർ വീണ്ടും ഓർത്തെടുക്കുന്നതും അതിന് ട്രീറ്റ്മെൻറ്റ് ഇത്ര നാൾ എടുക്കണമായിരുന്നു എന്നുള്ള കാര്യം അവർ അറിയുന്നതും ആ ഒരു സമയത്താണ്. അപ്പോൾ ഡയബറ്റീസ് എന്നുള്ള അസുഖം നമ്മുടെ ജീവിതകാലം മൊത്തം മിക്കപ്പോഴും നമ്മുടെ കൂടെ തന്നെ കാണും. അപ്പോൾ ഒരു പ്രാവശ്യം ഈ അസുഖം വന്നാൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ലൈഫ് ലോങ് ആയിരിക്കും, അല്ലെങ്കിൽ ജീവിതകാലം മൊത്തം വേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഒരിക്കലും മരുന്ന് നിർത്താൻ പാടില്ല. മരുന്നിൻ്റെ അളവിൽ മാറ്റ ഏറ്റക്കുറച്ചിലുകൾ വന്നേക്കാം. അപ്പോൾ ആദ്യം ആവശ്യമുള്ള അത്രയും മരുന്ന് കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ വേണ്ടി വരത്തില്ല. അപ്പോൾ ഡയബറ്റീസ് ഉണ്ടെങ്കിൽ നമുക്കൊരു മരുന്ന് സ്റ്റാർട്ട് ചെയ്താലും ഡോക്ടർ ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം എന്ന് പറയുന്നത് ആ സമയം കഴിഞ്ഞ് അടുത്ത ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്, അല്ല ഒരു മാസം കഴിഞ്ഞ് നിർത്താമെന്നല്ല. ഒരു മാസം കഴിഞ്ഞ് നിങ്ങളിപ്പോൾ ഒന്നര മാസമായി പോയാലും വേറെ കുഴപ്പമൊന്നുമില്ല, അതുവരെ ആ മരുന്ന് കഴിക്കുക. ആ മരുന്നിൽ ടെസ്റ്റ് ചെയ്തിട്ട് ഡോക്ടറെ കാണിക്കുക. അതിനുശേഷം ആ അന്നത്തെ റിപ്പോർട്ട് അനുസരിച്ച് വീണ്ടും ഡോക്ടർ തീരുമാനിക്കും മരുന്ന് ഇനി കൂട്ടണോ കുറയ്ക്കണോ അതോ ഇത് തന്നെ മതിയോ എന്നുള്ളത്. അപ്പോൾ ഒരിക്കലും മരുന്ന് ഇത്ര കാലം കഴിഞ്ഞ് നിർത്താമെന്ന് വിചാരിക്കരുത്. ഇതിൻ്റെ ചികിത്സ ജീവിതകാലം മൊത്തം വേണ്ടതാണ്. മരുന്നും അതിനനുസരിച്ച് എടുക്കുക. ഡയറ്റ് കൺട്രോൾ, എക്സസൈസ്, ഇതെല്ലാം ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ജീവിതകാലം മൊത്തം ഫോളോ ചെയ്യേണ്ടതാണ്. പിന്നെ പലപ്പോഴും മിഥ്യാധാരണകൾ വരുന്നത് ഡയബറ്റീസിൻ്റെ ട്രീറ്റ്മെൻറ്റിന് ഉപയോഗിക്കുന്ന മരുന്നുകളെ പറ്റിയാണ്. ടാബ്ലറ്റിനെ പറ്റിയും പല തെറ്റിദ്ധാരണകളുണ്ട്, ഇൻസുലിനെ പറ്റിയും പല തെറ്റിദ്ധാരണകളുണ്ട്. നമ്മൾ ചില പേഷ്യൻസിൻ്റെ ഷുഗർ ലെവൽസ് ഒത്തിരി കൂടുതലായിട്ട് ഇൻസുലിൻ അഡ്വൈസ് ചെയ്യുമ്പോൾ അവർ പലപ്പോഴും അതിന് വിമുഖത കാണിക്കാറുണ്ട്. പലരും വിചാരിക്കുന്നത് ഇൻസുലിൻ എടുക്കുന്നത് വളരെ ലാസ്റ്റ് സ്റ്റേജിലാണ്, ഇൻസുലിൻ എടുത്താൽ അതിനർത്ഥം ഇനി ഡയബറ്റീസ് ഏറ്റവും ലാസ്റ്റ് സ്റ്റേജിലെത്തി, ഇനി നമുക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല, അങ്ങനെയൊക്കെ. അങ്ങനെയൊന്നുമല്ല. നമ്മുടെ ബ്ലഡിലെ ഷുഗർ ലെവൽസ് കൂടുന്നതനുസരിച്ചാണ് നമുക്ക് പലപ്പോഴും ഇൻസുലിൻ്റെ ആവശ്യം വരുന്നത്. നമ്മുടെ ബ്ലഡ് നമ്മളെടുക്കുന്ന മെഡിസിൻസിൻ്റെ ഒരു അളവ് നോക്കിയിട്ട് ഷുഗർ ലെവൽസും കൂടെ നോക്കിയിട്ടായിരിക്കും പലപ്പോഴും ഡിസൈഡ് ചെയ്യുന്നത് ഇൻസുലിൻ വേണമോ വേണ്ടയോ എന്നുള്ളത്. ഇപ്പം നമ്മൾ യൂഷ്വലി യൂസ് ചെയ്യുന്ന മെഡിസിൻസ് ഒക്കെ അത്യാവശ്യം നല്ല ഡോസിൽ യൂസ് ചെയ്തിട്ടും ഷുഗർ കൺട്രോൾ ആവുന്നില്ല, ഷുഗർ എപ്പോഴും ഇരുന്നൂറ് മുന്നൂറ് അങ്ങനെ ഒത്തിരി ഹൈ ലെവൽസ് നിൽക്കുകയാണെങ്കിൽ ഇൻസുലിൻ എടുക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. അതൊരിക്കലും ഒരാളുടെ ഒരു പേഴ്സണൽ ഫെയിലിയറോ അല്ലെങ്കിൽ ലാസ്റ്റ് സ്റ്റേജ് അങ്ങനത്തെയുള്ള ഇതൊന്നുമില്ല. ആ സമയത്ത് ഷുഗർ കൺട്രോൾ ചെയ്യാൻ ഇൻസുലിൻ വേണ്ടി വരും. ചിലപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞ് ഇൻസുലിൻ നിർത്താൻ പറ്റിയേക്കും, ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇൻസുലിൻ തുടരേണ്ടി വരും. അതെല്ലാം നിങ്ങൾ ചികിത്സിക്കുന്ന ഡോക്ടറുടെ തീരുമാനത്തിന് വിടുക. പക്ഷേ ഒരിക്കലും ഇൻസുലിൻ എടുക്കുന്നത് ഈ കാരണങ്ങൾ കൊണ്ട് ആരും അതിന് വിമുഖത കാണിക്കരുത്. നമ്മുടെ ബ്ലഡ് ഷുഗർ ലെവൽസ് അനുസരിച്ചിട്ട് വേണം നമ്മൾ ഇൻസുലിൻ വേണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനമെടുക്കാൻ. അതുപോലെ ടാബ്ലറ്റ്സിനെ പറ്റിയുള്ളതാണ് ഏറ്റവും കൂടുതൽ മിഥ്യാധാരണകൾ. ടാബ്ലറ്റ് എടുക്കുന്നതുകൊണ്ടാണ് കിഡ്നിക്ക് പ്രോബ്ലം വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ തെറ്റിദ്ധാരണ നിൽക്കുന്നത്. ഡയബറ്റീസിന്റെ ടാബ്ലറ്റ്സ് കാരണം ഒരിക്കലും കിഡ്നിക്ക് ട്രബിൾ വരത്തില്ല. ട്രബിൾ വരുന്നത് ഇത്രയും വർഷം ഷുഗർ കൺട്രോൾ അല്ലാതെ നിന്നോട് നമ്മുടെ ബോഡിക്കകത്ത് വരുന്ന ചേഞ്ചസ് കൊണ്ടാണ്. അപ്പോൾ അതിനർത്ഥം ടാബ്ലറ്റ് കഴിച്ചുകൊണ്ടാണ് ആ പർട്ടിക്കുലർ ആൾക്ക് കിഡ്നിക്ക് ട്രബിൾ വന്നതെന്നല്ല. ഡയബറ്റീസിന്റെ ഒരു കോംപ്ലിക്കേഷനാണ് കിഡ്നിക്ക് ട്രബിൾ വരുന്നത്. അത് വർഷങ്ങളോളം കൺട്രോൾ അല്ലാതെ നിന്നാൽ ഇൻസുലിൻ എടുക്കുന്നവരാണെങ്കിലും വരും, ടാബ്ലറ്റ് എടുക്കുന്നവർക്കും വരും. ആദ്യം തൊട്ടേ ഷുഗർ കൺട്രോളിൽ കൊണ്ടുപോവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നമുക്ക് ഡയബറ്റീസ് എന്ന് കണ്ടുപിടിക്കുന്നോ അന്ന് തൊട്ട് നമ്മുടെ ജീവിതകാലം മൊത്തം ഡയബറ്റീസ് കൺട്രോളിൽ കൊണ്ടുപോയാൽ നമുക്ക് കിഡ്നിക്കും കണ്ണിനും ഒക്കെ ട്രബിൾ വരുന്നത് ഓൾമോസ്റ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് ഒഴിവാക്കാൻ പറ്റും. പക്ഷേ കൺട്രോൾ അല്ലാതെ എത്ര നാൾ കൂടി നിൽക്കുന്നോ അത്രയും നാളനുസരിച്ച് നമ്മുടെ റിസ്ക് കൂടും ഇതുപോലത്തെ കോംപ്ലിക്കേഷൻസ് വരാനായിട്ടുള്ളത്. പിന്നെ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു ഇത്, ഡയബറ്റീസ് വന്നാൽ എന്തായാലും ഒരു പതിനഞ്ച് വർഷം അല്ലെങ്കിൽ ഇരുപത് വർഷം കഴിഞ്ഞ് നമ്മുടെ നമുക്ക് കോംപ്ലിക്കേഷൻസ് വരും എന്നുള്ള ഒരു വിചാരം പലർക്കുമുണ്ട്. അത് പല കാര്യങ്ങളും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഡയബറ്റീസ് വരുന്ന എല്ലാവർക്കും ഇതുപോലെ ഇരുപത് വർഷം കഴിഞ്ഞ് കോംപ്ലിക്കേഷൻസ് വരും അങ്ങനെയില്ല. പ്രത്യേകിച്ച് നമുക്ക് ഡയബറ്റീസ് എത്ര നാളുണ്ടായിരുന്നു, ആ കാലയളവിൽ ഡയബറ്റീസ് എത്രമാത്രം കൺട്രോൾ ആയിരുന്നു, അതാണ് അതിനകത്ത് ഏറ്റവും പ്രധാനം. ഡയബറ്റീസ് കൺട്രോൾ അല്ലെങ്കിലാണ് പലർക്കും ഇതുപോലെ കോംപ്ലിക്കേഷൻസ് വരുന്നത്. ഇപ്പോൾ നമ്മൾ ഡയബറ്റീസ് ഉള്ളവരുടെ അടുത്ത് നോക്കിയാൽ ഒരു നാൽപ്പത് അമ്പത് ശതമാനം ആൾക്കാർ ഇതുപോലെ കോംപ്ലിക്കേഷൻസിലോട്ട് പോകാറുള്ളൂ. അതും ആ കോംപ്ലിക്കേഷൻസ് വരുന്നവരിൽ തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാരും ഡയബറ്റീസ് ഇത്രയും നാൾ കൺട്രോൾ അല്ലാതെ പലപ്പോഴും ഷുഗർ ഇരുന്നൂറ് അല്ലെങ്കിൽ ഇരുന്നൂറിനേക്കാളും കൂടുതൽ നിൽക്കുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. പിന്നെ നമ്മൾ ഈ കോംപ്ലിക്കേഷൻസിന് വേണ്ടി വർഷം തോറും ടെസ്റ്റ് ചെയ്യുകയും വേണം. നമ്മൾ കണ്ണിനെ കിഡ്നിയാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. പിന്നെ ഹാർട്ടിന് അസുഖം വരാനും പക്ഷാഘാതം, സ്ട്രോക്ക് വരാനുള്ള ചാൻസസും കൂടും. അപ്പോൾ നമുക്ക് ഇതിനകത്ത് സ്ക്രീൻ ചെയ്യാൻ പറ്റുന്നത് എന്ന് വെച്ചാൽ വർഷം തോറും നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്നത് കിഡ്നിയുടെ കാര്യത്തിലും കണ്ണിൻ്റെ കാര്യത്തിലുമാണ്. നമ്മൾ യൂഷ്വലി പേഷ്യൻസിൻ്റെ അടുത്ത് അത് അഡ്വൈസ് ചെയ്യാറുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മൾ കണ്ണിനെ അഡ്വൈസ് ചെക്ക് ചെയ്യാൻ പറയുമ്പോൾ അവരാദ്യം ഇങ്ങോട്ട് ചോദിക്കുന്നത് എനിക്ക് കണ്ണിന് കുഴപ്പമൊന്നുമില്ല, എന്തിനാ ടെസ്റ്റ് ചെയ്യുന്നത്, എനിക്ക് കാഴ്ചയ്ക്ക് കുഴപ്പമില്ല. പക്ഷേ നമ്മൾ കാഴ്ചയ്ക്ക് വേണ്ടിയല്ല ഇത് നോക്കുന്നത്, കണ്ണിനകത്ത് റെറ്റിന എന്നുള്ള ഒരു ഓർഗന് എന്തെങ്കിലും ചേഞ്ചസ് വരുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ വർഷത്തിൽ ഒരിക്കൽ കണ്ണും കിഡ്നിയും ചെക്ക് ചെയ്യാൻ ഡോക്ടർ അഡ്വൈസ് ചെയ്യുമ്പോൾ നിങ്ങളത് ഒരു വിമുഖതയും കാണിക്കാതെ ടെസ്റ്റും ചെയ്യണം. എങ്കിൽ നമുക്ക് ഈ കോംപ്ലിക്കേഷൻസ് നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഡയബറ്റീസിൻ്റെ കൺട്രോളാണ് കോംപ്ലിക്കേഷൻസിലോട്ട് നയിക്കുന്നത്. കൺട്രോൾ അല്ലെങ്കിലായിരിക്കും അതിലോട്ട് പോകുന്നത്. അല്ലാതെ ഡയബറ്റീസ് വരുന്ന എല്ലാവർക്കും ഈ കോംപ്ലിക്കേഷൻസിലോട്ട് പോകാറില്ല. അപ്പം ഇതൊക്കെയാണ് എനിക്ക് പെട്ടെന്ന് മനസ്സിൽ ഓർമ്മ വന്ന ചില തെറ്റിദ്ധാരണകൾ. ഇപ്പം ഡയബറ്റീസ് എന്ന അസുഖം ഒരിക്കലും കുറച്ച് നാളത്തേക്ക് മാത്രമുള്ളതല്ല, ജീവിതകാലം മൊത്തമായിരിക്കും. അതിൻ്റെ ട്രീറ്റ്മെൻറ്റും ലൈഫ് ലോങ് ആവശ്യമുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ചികിത്സിക്കുന്ന ഡോക്ടർ നിങ്ങളുടെ ഷുഗർ ലെവൽ അനുസരിച്ചും നിങ്ങളുടെ ബാക്കി ജനറൽ ഹെൽത്തൊക്കെ നോക്കിയിട്ട് ഏത് ട്രീറ്റ്മെൻറ്റാണോ അഡ്വൈസ് ചെയ്യുന്നത് അത് ഫോളോ ചെയ്യുക. അതിൽ ടാബ്ലറ്റ്, ഇൻസുലിൻ ഇന്നത് ഒന്ന് മറ്റേതിനേക്കാളും നല്ലത് അങ്ങനൊന്നുമില്ല. നമുക്ക് വേണ്ടത് ഏതാണെന്ന് നമ്മുടെ ഡോക്ടർ തീരുമാനിക്കുന്നു. അത് റെഗുലറായിട്ട് എടുക്കുക, പീരിയോഡിക്കലായിട്ട് ഷുഗർ ചെക്ക് ചെയ്യുക, ഡോക്ടറുടെ ഫോളോ അപ്പിലിരിക്കുക. ഇതൊക്കെയാണ് എനിക്ക് ഇന്ന് പറയാനുള്ളത്.